സൂപ്പർ ആയിട്ടുണ്ട് ട്രീ ഡെക്കറേറ്റ് ചെയ്തത് കാണാൻ. അത് എനിക്ക് നല്ല ഇഷ്ടായി. എനിക്കും ഇഷ്ടായി. അല്ല ചേച്ചി, ട്രീ മാത്രം പോരല്ലോ, സ്റ്റാറും ബൾബ്സും ഒക്കെ നമുക്ക് ഇടണ്ടേ? പിന്നെ അതൊക്കെ വേണ്ടേ? ആ അവിടെ ഇരിക്കണ്ടേ, നമുക്ക് ഇപ്പൊ തന്നെ ഡെക്കറേറ്റ് ചെയ്യാം. എന്നാ നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്തോ, ഞങ്ങൾ പോവാ. ആ ഓക്കെ അമ്മേ. സച്ചി, നീ മരത്തമ്മ കയറിയിട്ട് ഈ ബൾബ് ഒന്ന് അതുമ്മ തൂക്കുവോ? അതിനെന്താ ചേച്ചി, ഞാൻ തൂക്കാലോ. ചേച്ചി ഇങ്ങനെ മതിയോ? ആ ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്, അങ്ങനെ മതി. ഇനി മതിൽമ ബൾബ് തൂക്കണോ? നമുക്ക് മതിൽമ ഒന്ന് ഇട്ട് നോക്കാം, ഭംഗിയില്ലെങ്കിൽ നമുക്ക് മാറ്റാം. ആ സച്ചി പറഞ്ഞത് ശരിയാ, നമുക്കൊന്ന് ഇട്ട് നോക്കാം.
1 hour later.
ഇപ്പൊ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കുറെ നേരം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് വേസ്റ്റ് ആക്കി. ഇനി അകത്തൊക്കെ ഡെക്കറേഷൻ ചെയ്യണ്ടേ? ആ ചേച്ചി, ഇനി നമ്മൾ അതൊക്കെ എപ്പോഴാ ചെയ്യാ? ആദ്യം നമുക്ക് നൈറ്റ് നോക്കാം. അപ്പോഴേക്കും ഞാൻ എന്റെ വീട്ടിൽ പോയില്ലേ? ഇന്ന് നീ ഇവിടെ നിന്നോ സച്ചി, നാളെ Christmas ഒക്കെ അല്ലേ? അമ്മ സമ്മതിക്കണാവോ ഇവിടെ നിക്കാന്? അതൊക്കെ ആന്റി സമ്മതിക്കും, ഞങ്ങൾ പറയാ. ആ ഞാൻ ഇപ്പഴാ ഒരു കാര്യം ഓർത്ത്, ഞാൻ നിങ്ങളോട് അത് പറയാൻ മറന്നു. ഇന്നെന്റെ ചേച്ചി വരുന്നുണ്ട്, അപ്പൊ എന്തായാലും ഇന്ന് ഇവിടെ എന്നെ നിക്കാൻ സമ്മതിക്കും. ലച്ചു ചേച്ചിയോ? ആ അതെ, ആ ലച്ചു ചേച്ചിയും കൂടി ഉണ്ടായി നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കും Christmas. അല്ല, ലച്ചു ചേച്ചി പ്രഗ്നന്റ് അല്ലേ ഇപ്പൊ? അതെ ചേച്ചി, ലച്ചു ചേച്ചി വന്ന അടിപൊളിയായിക്കാരം. നമുക്ക് Christmas അടിച്ചു പൊളിക്കണം. ഞങ്ങൾ ഈ Christmas അടിച്ചു പൊളിക്കേ. അല്ല, ആരാ ഈ ലച്ചു ചേച്ചി? സച്ചിയുടെ ചേച്ചിയാണെന്നല്ലേ പറഞ്ഞ്? അവന് ചേച്ചിയൊക്കെ ഉണ്ടോ? ഞാൻ അവന്റെ ചേച്ചിയെ കണ്ടിട്ടില്ലല്ലോ. എന്തായാലും ഇനി നാളെ കാണാം. ഇന്ന് അവന്റെ ചേച്ചി വരുന്നല്ലേ പറഞ്ഞ്. എന്നാ എല്ലാരും വാ, നമുക്ക് പോയി വേഗം ഫുഡ് കഴിക്കാം. ഓക്കെ ചേച്ചി, എന്നാ വാ നമുക്ക് പോവാ.